ഞാൻ ഈ രണ്ടുപേരെയും ഒന്ന് വിളിച്ച്, രണ്ടുപേരെയല്ല മൂന്ന് പേരെയും കൂടി വിളിച്ച് വരുത്തി. ഞാൻ അവർക്കൊരു എക്സസൈസ് കൊടുത്തു. പ്രായം എത്രയോളം കൊണ്ട് എഴുതാൻ അത്ര വശമില്ല, എഴുതാനായിട്ട് ബുദ്ധിമുട്ടാണ്. എങ്കിലും ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യുക, രാവിലെ എല്ലാ ദിവസവും കാപ്പി കുടി കഴിഞ്ഞ് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് സുവിശേഷം ഒന്ന് എഴുതുക രണ്ടുപേരും കൂടി. മത്തായിയുടെ സുവിശേഷമാണല്ലോ ആദ്യത്തേത്. അതുകൊണ്ട് ഈ ആദ്യത്തെ സുവിശേഷം നിങ്ങൾ എല്ലാ ദിവസവും രണ്ടുപേരും ഒരു ഭാഗം വീതം എടുത്ത് എഴുതാൻ പറഞ്ഞു. അവർക്ക് ആദ്യമൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ പറഞ്ഞു, ഇത് എഴുതണം, എങ്കിൽ മാത്രമേ, പ്രായം എത്രയായില്ലേ, നിത്യജീവൻ പ്രാപിക്കണമെങ്കിൽ ഇതേ മാർഗമുള്ളൂ, സ്വർഗത്തിൽ പോകണമെങ്കിൽ നിങ്ങളിത് എഴുതിയ മതിയാവൂ എന്ന് രണ്ടുപേരോടും പറഞ്ഞു. സ്വർഗമെന്ന് കേട്ടപ്പോൾ അവർക്കൊരു സന്തോഷമൊക്കെ ഉണ്ടായി. ചിലപ്പോൾ ബുദ്ധിമുട്ടിയാലും എഴുതാമെന്ന് തീരുമാനിച്ചു. ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാൻ വിളിച്ചന്വേഷിക്കുക, എഴുതുന്നുണ്ടോ? അതൊക്കെയാലും രണ്ടുപേരും കൂടി എഴുതി ഈ എൻ്റെ അടുത്ത് കൊണ്ടുവന്നു. നല്ല കയ്യക്ഷരമൊന്നുമല്ല, അവ്യക്തമായിട്ടൊക്കെയാണ്, എഴുത്തിലൊക്കെ പെശകുണ്ടെങ്കിൽ രണ്ടുപേരും എഴുതി. ഇതിൻ്റെ മെച്ചം എന്താണെന്നറിയാമോ? ആ പ്രായം ചെന്ന വീട്ടിൽ നിൽക്കുന്ന ആ സ്ത്രീ പറഞ്ഞു, ഇതിനുശേഷം ഒരിക്കലും രണ്ടുപേരും വഴക്കുണ്ടാക്കിയിട്ടില്ല. അതാണ് സുവിശേഷത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ വചനം ഉള്ളിൽ വന്നാൽ നമ്മൾ മനുഷ്യരാകും. ദൈവത്തിൻ്റെ വചനം ഉള്ളിൽ വന്നാൽ നമ്മൾ മനുഷ്യരാകും. ഈശോ പഠിപ്പിച്ച മനുഷ്യര്. അല്ലെങ്കിൽ നമ്മൾ ക്രൂര സ്വഭാവത്തോടുകൂടി വ്യാപരിക്കുന്നവരാകും. വീട്ടിലും നാട്ടിലും എല്ലാം എന്ത് ക്രൂരതയും ചെയ്യാൻ മടിയില്ലാത്തവരായിട്ട് മാറും. അതുകൊണ്ട് വചനം ഉള്ളിൽ സൂക്ഷിക്കാം. മത്തായി സുവിശേഷകൻ നമുക്കായി സുവിശേഷം എഴുതി തന്നിരിക്കുകയാണ്. ലോകാവസാനം വരെ ഇത് വായിച്ച് ഈശോയെപ്പോലെ ജീവിക്കാൻ, ഈശോ പഠിപ്പിച്ച വചനം കേട്ട് ജീവിക്കാൻ മത്തായി സുവിശേഷകൻ നമ്മോട് പറയുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. മത്തായി സുവിശേഷകൻ, മത്തായി എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ ദാനം എന്നാണ്. ദൈവത്തിൻ്റെ ദാനം.
അക്ഷരാർത്ഥത്തിൽ മത്തായി ദൈവത്തിൻ്റെ ഒരു ദാനം തന്നെയാണ്. ചുങ്കക്കാരനായിട്ട് ജീവിതം നയിച്ചിരുന്ന മത്തായിയെ കണ്ടപ്പോൾ ഈശോ പറഞ്ഞു, എന്നെ അനുഗമിക്കുക. ഉടനെ അവൻ ഈശോയെ അനുഗമിച്ചു എന്നാണ് സുവിശേഷം പറയുന്നത്. ഉടനെ അവൻ എഴുന്നേറ്റ് ഈശോയെ അനുഗമിച്ചു. ചുങ്കക്കാരനായിരിക്കുക ആ കാലഘട്ടത്തിൽ സർക്കാരിൻ്റെ തലത്തിൽ നല്ലൊരു ജോലിയാണ്. ടാക്സ് കളക്ടർ, ചുങ്കം പിരിക്കുന്നവൻ, സാമാന്യം സാമ്പത്തിക സ്രോതസ്സുള്ള ഒരു ജോലിയായിരുന്നു ആ കാലഘട്ടത്തിൽ. പണമുണ്ടാക്കാൻ പറ്റിയ ഒരു പ്രകൃതം ചുങ്കക്കാർക്ക് ആ ജോലിയിൽ ഉണ്ടായിരുന്നു. അങ്ങനെ സാമാന്യം തരക്കേടില്ലാത്ത ജീവിതം നയിക്കുന്ന മത്തായിയെ ഈശോ കണ്ടു. ഈശോ അവനോട് പറഞ്ഞു, എന്നെ അനുഗമിക്കുക. പിന്നീട് സുവിശേഷം പറയുന്നത് ഉടനെ അവൻ എഴുന്നേറ്റ് ഈശോയെ അനുഗമിച്ചു എന്നാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ആലോചിച്ചില്ല, ഒന്നും കണക്ക് കൂട്ടി നോക്കിയില്ല. ഇവൻ്റെ പിറകെ പോയാൽ എന്ത് കിട്ടും എന്നതിനെക്കുറിച്ച് അവൻ ഒന്നും ആലോചിച്ചില്ല. അവൻ എഴുന്നേറ്റ് ഈശോയെ അനുഗമിച്ചു. കണക്ക് കൂട്ടലുകളുടെ ലോകത്തിലാണ് നമ്മളെല്ലാം ജീവിക്കുന്നത്. ഇങ്ങനെ ചെയ്താൽ എന്ത് മെച്ചമുണ്ട്, ഇങ്ങനെയൊക്കെ ഉള്ള പ്രവൃത്തികൾ ചെയ്താൽ നമുക്ക് എന്താണ് മെച്ചം, കണക്ക് കൂട്ടി കാര്യങ്ങൾ ചെയ്യുന്ന ലോകത്ത് ഇതിനെയെല്ലാം മറികടന്നുകൊണ്ട് മത്തായി എഴുന്നേറ്റ് ഈശോയുടെ പിന്നാലെ പോയി എന്നാണ് സുവിശേഷത്തിൽ നമ്മൾ കാണുന്നത്. മറ്റൊന്നും അവൻ ചിന്തിച്ചില്ല. ഈശോ വിളിച്ചു, അവനെ അനുഗമിച്ചു. അപ്പോൾ ഈശോയെ അനുഗമിക്കുന്നതിൻ്റെ സന്തോഷം ഇതവൻ്റെ ജീവിതത്തിലെ ഏറ്റവും അനുഗ്രഹമായിട്ട് അവൻ കണ്ടു. മത്തായി അറിഞ്ഞു തന്നെ വിളിക്കുന്നവൻ ആരാണ്, ഈ വിളിച്ചവൻ്റെ കൂടെയുള്ള ജീവിതമെന്ന് പറയുന്നത് എന്താണ് എന്നതിനെക്കുറിച്ച് ബോധ്യമുണ്ടായി. ദൈവം അവന് വെളിപ്പെടുത്തി കൊടുത്തു. സ്വന്തം കഴിവുകൊണ്ട് നേടാവുന്ന ഒന്നല്ല, പ്രത്യുത ദൈവം വെളിപ്പെടുത്തുമ്പോൾ മാത്രം മനുഷ്യന് ഗ്രഹിക്കാവുന്ന ഒരു കാര്യമാണ് ദൈവികമായ രഹസ്യങ്ങൾ.
അതുകൊണ്ടാണ് ഹെബ്രായ ലേഖനത്തിൽ നമ്മൾ വായിച്ചു കേട്ടു, ഫറോവായുടെ കൊട്ടാരത്തിൽ ജീവിച്ച മോശ, അവന് അവിടെ സുഖമായിട്ട് ജീവിക്കാമായിരുന്നു. എന്നാൽ അവൻ മരുഭൂമിയിലേക്ക് പോയി. കർത്താവിൻ്റെ വിളി കേട്ട് അവൻ മരുഭൂമിയിലേക്ക് പോയി. അവൻ കണ്ടു വിശ്വാസത്താൽ ഫറോവായുടെ കൊട്ടാരത്തിലെ സുഖഭോഗങ്ങളിൽ മുഴുകുന്നതിനേക്കാൾ നല്ലത് മരുഭൂമിയിൽ ദൈവജനത്തോടൊപ്പം കഷ്ടപ്പാട് സഹിക്കുന്നതാണെന്ന് വിശ്വാസത്താൽ മോശ കണ്ടു. വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെ കാണാനായിട്ട് കഴിയൂ. വരാനിരിക്കുന്ന ലോകം, വരാനിരിക്കുന്ന മഹത്വം. മത്തായിയുടെ സുവിശേഷം നമുക്ക് വായിക്കുമ്പോൾ സ്വർഗരാജ്യത്തെക്കുറിച്ച് ഇത്രമാത്രം മനോഹരമായിട്ട് വർണ്ണിച്ചിട്ടുള്ള മറ്റൊരു സുവിശേഷകനില്ല. സ്വർഗരാജ്യം എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചാണ് മത്തായി വിശദമായിട്ട് പറയുന്നത്. വിതക്കാരൻ വിതയ്ക്കാൻ പുറപ്പെട്ടു. അപ്പൊ വിതയ്ക്കാരൻ്റെ ഉപമയിൽ സ്വർഗരാജ്യത്തെക്കുറിച്ചാണ് പറയുന്നത്. കളകളുടെ ഉപമയിലും അതേക്കുറിച്ചാണ് പറയുന്നത്. കടലിലെ വല, വയലിലെ നിധി, രത്നം വിൽക്കുന്നവൻ, കടുകമണിയുടെ ഉപമ, ഇവയെല്ലാം പറഞ്ഞുകൊണ്ട് മത്തായി സ്വർഗരാജ്യത്തെക്കുറിച്ച് മനോഹരമായിട്ട് പറയുകയാണ്. വീണ്ടും അവൻ പറയുന്നുണ്ട്, മുന്തിരിത്തോട്ടത്തിലെ ജോലിക്കാര്, വിവാഹ വിരുന്നിൻ്റെ ഉപമ, താലന്തുകളുടെ ഉപമ, 10 കന്യകമാരുടെ ഉപമ, ഇവയിലെല്ലാം സ്വർഗരാജ്യത്തെക്കുറിച്ചാണ് പറയുന്നത്. സ്വർഗരാജ്യം ഇങ്ങനെയെല്ലാമാണെന്ന് നമ്മോട് പറയുകയാണ്. വിശുദ്ധ മത്തായി സുവിശേഷകന്റെ തിരുനാൾ ആചരിക്കുമ്പോൾ സ്വർഗത്തെക്കുറിച്ച് നമുക്ക് പറയാൻ പറ്റണം. സ്വർഗത്തെക്കുറിച്ച് പറയാൻ നമുക്ക് സാധിക്കണം. കൺമുമ്പിൽ കാണുന്ന കാര്യങ്ങളെക്കുറിച്ചല്ല, വരാനിരിക്കുന്നവയെക്കുറിച്ച് ഈ കുഞ്ഞുങ്ങളെയൊക്കെ പഠിപ്പിക്കണം. അവർ വളർന്നു വരുമ്പോൾ ഈ ലോകത്തെ വിജയിക്കാൻ കെൽപ്പുള്ളവരായിട്ട് നമ്മൾ നമ്മുടെ മക്കളെ വളർത്തണം. അതിനാണ് മത്തായി സുവിശേഷം എഴുതിയത്. നമുക്കെല്ലാം വേണ്ടി. യഥാർത്ഥത്തിൽ മനുഷ്യജീവിതം എന്ന് പറയുന്നത് എന്താണ്? ഈ ലോകമെന്ന് പറയുന്നത് എന്താണ്? ഈ ലോക ജീവിതം എന്ന് പറയുന്നത് എന്താണെന്നൊക്കെ വ്യക്തമായിട്ട് സ്വർഗരാജ്യത്തെക്കുറിച്ചുള്ള കാഴ്ച നൽകിക്കൊണ്ട് മത്തായി വിശദമായിട്ട് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സ്വർഗരാജ്യം എന്ന് പറയുന്നത് എന്താണ്?
കൃഷിക്കാരെയും കാർഷിക മേഖലയും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈശോ സ്വർഗരാജ്യത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നത്. കൃഷിക്കാരുടെ നാടാണ് നമ്മുടെ നാട്. കൃഷിയും കാര്യങ്ങളുമെല്ലാം പ്രതിസന്ധി നേരിടുന്ന കാലഘട്ടമാണ്. ഈ പ്രതിസന്ധിയിലൂടെ എല്ലാം കടന്നു പോകുമ്പോഴും കൃഷി എന്ന് പറയുന്ന അടിസ്ഥാന സ്വഭാവം കൈവിടാൻ പാടില്ല എന്ന് സുവിശേഷത്തിൽ നമ്മൾ കാണുകയാണ്. ഇത് അടിസ്ഥാന സ്വഭാവമാണ്, മനുഷ്യൻ്റെ അടിസ്ഥാന പ്രവൃത്തിയാണ്. എല്ലാ മനുഷ്യനും ചെയ്യേണ്ട ജോലിയാണ് കൃഷി ചെയ്യുക. ആരെന്തെല്ലാം ആയിക്കൊള്ളട്ടെ, എന്തെല്ലാം ഉദ്യോഗത്തിലായിക്കൊള്ളട്ടെ, കൃഷി ചെയ്യാൻ സ്വന്തമായിട്ട് കഴിയണം എന്ന് ദൈവം നമ്മോട് പറയുകയാണ്. ദൈവം മനുഷ്യനോട് പറഞ്ഞ പ്രധാനപ്പെട്ട ചുമതലയും അതാണ്. നീ മണ്ണിൽ അധ്വാനിച്ച് നിന്റെ നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് അപ്പം ഭക്ഷിക്കുക. ഇതാണ് ദൈവം മനുഷ്യന് കൊടുത്ത നിയോഗം. ഇത് എല്ലാ കാലത്തും എന്നും പരമപ്രധാനമായ കാര്യമാണ്. അതുകൊണ്ട് മത്തായിയുടെ സുവിശേഷം വായിക്കുമ്പോൾ, ഈശോ പഠിപ്പിച്ച ഈ ഉപമയെല്ലാം വായിക്കുമ്പോൾ നമ്മൾ നമ്മുടെ കൃഷിയിടങ്ങളെ സ്നേഹിക്കാൻ പറ്റണം. നമ്മുടെ ഉള്ള സ്ഥലത്ത് കൃഷി ചെയ്യാൻ സാധിക്കണം. അതിൻ്റെ സന്തോഷം ഉൾക്കൊള്ളണം. അത് ദൈവവുമായിട്ട് നമ്മെ കൂട്ടിമുട്ടിക്കുന്ന ഒന്നാണ്. കൃഷി ചെയ്യുമ്പോൾ നമുക്കറിയാം, എല്ലാം നന്നായിട്ട് വരുമ്പോഴായിരിക്കും പിറ്റേ ദിവസം നോക്കുമ്പോൾ വാടി നിൽക്കുകയാണ്. കഠിനാധ്വാനം ചെയ്ത് അതിനെല്ലാം പാകപ്പെടുത്തി വരുമ്പോൾ ഒരു ദിവസം നോക്കുമ്പോൾ എല്ലാം ചാഴി അല്ലെങ്കിൽ കേടുവന്ന് ഇല്ലാതായി പോകുന്നു. പക്ഷെ ആ ഒരു പ്രതിസന്ധിയെ നേരിടാൻ നമ്മെ ഒരുക്കുകയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ലോകത്തിലുണ്ടാകും. ഇതൊരു സഹനമാണ് നമ്മുടെയും ജീവിതത്തിൽ. നല്ല ആരോഗ്യമുണ്ട്. ഇപ്പോൾ ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും വലിയ കുഴപ്പമില്ലാത്ത ഒരാളാണ് ഈ സംസാരിക്കുന്നതെന്ന്. നാളെ അങ്ങനെയാവണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നാളെ നേരം വെളുക്കുമ്പോൾ ചിലപ്പോൾ കേൾക്കാം, ഇയാൾ ഇല്ലാതായിപ്പോയി, അല്ലെങ്കിൽ ഇന്ന രോഗം ഇയാളെ പിടികൂടി. അതൊക്കെ സ്വാഭാവികമായ കാര്യങ്ങളാണ്.
അതൊക്കെ ഈ ലോകത്തിൻ്റെ കാര്യങ്ങളാണ്. ഈ ലോകത്തിൽ ആയിരിക്കുമ്പോൾ വരാനിരിക്കുന്നൊരു ലോകമുണ്ട്, വരാനിരിക്കുന്ന ദൈവരാജ്യം, സ്വർഗരാജ്യം. അതേക്കുറിച്ച് ചിന്തയുണ്ടാവണം. അതേക്കുറിച്ച് ചിന്തയുണ്ടെങ്കിലുള്ള മെച്ചം, ഞാൻ ദൈവത്തെ ഓർക്കും, എൻ്റെ കൂടെ ജീവിക്കുന്നവരെ ഓർക്കും. ഞാൻ ദൈവത്തെ ഓർക്കും, എൻ്റെ കൂടെ ജീവിക്കുന്നവരെ ഓർക്കും. അതാണ് സ്വർഗരാജ്യത്തെക്കുറിച്ച് ചിന്തിച്ചാലുണ്ടാകുന്ന മെച്ചമെന്ന് പറയുന്നത്. മത്തായിയാണ് സുവിശേഷകൻ. അന്ത്യവിധിയെക്കുറിച്ച് മനോഹരമായിട്ട് പറഞ്ഞിരിക്കുന്ന സുവിശേഷകനാണ് വിശുദ്ധ മത്തായി. ഇത്രയും മനോഹരമായിട്ട് അന്ത്യവിധിയെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. അന്ത്യവിധിയിൽ എന്താ സംഭവിക്കേണ്ടത്? കർത്താവിൻ്റെ പ്രത്യാഗമനത്തിൽ അവൻ എല്ലാവരെയും തൻ്റെ ചുറ്റും വിളിച്ചു കൂട്ടും. കുറച്ചുപേര് വലതുവശത്തും ഇടതുവശത്തുമായിട്ട് അവരെ തരംതിരിക്കും. കളകളുടെ ഉപമയിൽ ഈശോ പറഞ്ഞിരിക്കുന്നതും ഇത് തന്നെയാണ്. ചെടിയും കളയും ഒന്നിച്ച് വളരട്ടെ, ചെടിയും കളയും ഒന്നിച്ച് വളരട്ടെ. അവസാനം കൊയ്ത്താകുമ്പോൾ ഞാൻ രണ്ടും വേർതിരിച്ച് കെട്ടിക്കെട്ടി വെക്കും. ഇതാണ് ഈ ലോകത്തിൽ നമ്മൾ കാണുമ്പോൾ, തിന്മ കാണുമ്പോൾ ആരും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. നന്മയും തിന്മയും എല്ലാം ഇടകലർന്നിരിക്കുന്നു. നമുക്ക് ബോധ്യമുണ്ടാവണം എന്താണ് നന്മ, എന്താണ് തിന്മ. തിന്മയ്ക്ക് നിലനിൽപ്പില്ല എന്ന സത്യം ഈ ഉപമയിൽ വ്യക്തമായിട്ട് ഈശോ പഠിപ്പിക്കുന്നുണ്ട്. കുറച്ചു കാലം നിൽക്കും. അവിടെ വളരെ പ്രധാനമായിട്ട് വേലക്കാര് ചെന്ന് ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ ഈ കളകൾ പറിച്ച് കളയട്ടെ? അപ്പോൾ കൃഷിക്കാരൻ യജമാനൻ പറഞ്ഞു, വേണ്ട, നിങ്ങൾ കള പറിക്കുമ്പോൾ അറിയാതെ ചെടിയും പറിഞ്ഞു പോയേക്കാം, അതുകൊണ്ട് ഞാൻ തന്നെ അത് പറിച്ചു കൊള്ളാം. ഇതാണ് ദൈവത്തിൻ്റെ മനസ്സെന്ന് പറയുന്നത്. ഒരു ചെടി പോലും നഷ്ടപ്പെടാൻ പാടില്ല, ഒരാട് പോലും നഷ്ടപ്പെടാൻ പാടില്ല. ഇത് നമ്മുടെ തീഷ്ണമായൊരാഗ്രഹമാണ്. എല്ലാവരും രക്ഷ പ്രാപിക്കണം, എല്ലാവരും ഈശോയിൽ രക്ഷ പ്രാപിക്കണം. സുവിശേഷം എഴുതുമ്പോൾ മത്തായിയുടെ ഹൃദയത്തിൽ ഈ ഒരു ആഗ്രഹമായിരുന്നു, എല്ലാവരും സുവിശേഷം വായിച്ച് അവരെ ജീവിക്കണം, സുവിശേഷം വായിച്ച് ജീവിക്കണം. ഇതാണ് സുവിശേഷം എഴുതാൻ മത്തായിയെ പ്രാപ്തനാക്കിയത്.
അന്ത്യവിധിയിൽ ഈശോ മനോഹരമായിട്ട് പറയുന്നുണ്ട്, വലതും ഇടത്തും ഞാൻ വിശക്കുന്നവനായിട്ട് നിങ്ങളുടെ അടുക്കൽ വന്നു, ഞാൻ ദാഹിക്കുന്നവനായിട്ട് നിങ്ങളുടെ അടുക്കൽ വന്നു, ഞാൻ വസ്ത്രമില്ലാത്തവനായിട്ട് നിങ്ങളുടെ ഇടയിൽ ജീവിച്ചു, ഞാൻ തടവുകാരനായിരുന്നു, ഞാൻ രോഗിയായിരുന്നു, ഞാൻ പരദേശിയായിരുന്നു. അപ്പോഴൊക്കെ നിങ്ങൾ എനിക്ക് സഹായം തന്നു, എന്നെ കണ്ടു. അപ്പോൾ അവർ ചോദിക്കും, ഞങ്ങൾ എപ്പോഴാണ് നിന്നെ കണ്ടത്? എൻ്റെ ഈ ചെറിയവരിൽ ഒരാൾക്ക് നിങ്ങൾ ഇത് കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത്. അന്ത്യാളം ഇടവകയിലെ തിരുനാൾ ആചരിക്കുമ്പോൾ ഞാൻ അറിഞ്ഞു, വികാരിയച്ഛൻ എന്നോട് പറഞ്ഞു, 25 വീടുകൾ ഇവിടെ വീടില്ലാത്തവർക്ക് കൊടുക്കുകയാണ്. ഈ ഇവിടുത്തെ ഒരു സഹോദരൻ തൻ്റെ മാതാപിതാക്കളുടെ ഓർമ്മയ്ക്കായി പ്രകാരം ഒരു കൃത്യം ചെയ്യുകയാണ്. അതിൻ്റെ ആദ്യത്തെ വീടുകളൊക്കെ നൽകിക്കഴിഞ്ഞു എന്നാണ് മനസ്സിലാവുന്നത്. അപ്പം വീടില്ലാത്തവർ നമ്മുടെ ചുറ്റുമുണ്ട്. വീടുള്ളവരുടെ മുമ്പിൽ വീടില്ലാത്തവരൊരു ചോദ്യചിഹ്നമാണ്. നമുക്ക് അവരെക്കുറിച്ചൊക്കെ ഓർക്കാൻ സാധിക്കണം. അതാണ് ദൈവത്തിൻ്റെ മനസ്സെന്ന് പറയുന്നത്. പ്രകാരം നല്ല കാര്യങ്ങൾ, നല്ല മാതൃകയെല്ലാം നമുക്കിടയിലുണ്ട്. ആ നല്ല സ്വഭാവമൊക്കെ നമുക്ക് വിടാതെ സൂക്ഷിക്കാം, കളയാതെ സൂക്ഷിക്കാം. അത് ഈ കുഞ്ഞുങ്ങളെയൊക്കെ പഠിപ്പിക്കാം. ഒരിക്കലും സ്വാർത്ഥരാകാതെ ദൈവം എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് ഗ്രഹിച്ച് ആ ദൈവത്തിൻ്റെ വചനത്തിലൂടെയാണ് പഠിക്കുന്നത്. ദൈവം എന്താണ് ആഗ്രഹിക്കുന്നത്. അപ്പൊ ദൈവം എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് ദൈവത്തിൻ്റെ വചനം പഠിച്ച് ജീവിക്കാനായിട്ട് തയ്യാറാകുക. അതിന് നമുക്ക് കഴിയണം. തിരുനാളുകൾ നമ്മുടെ ഇടവകയെ സംബന്ധിച്ച് എല്ലാവരും ഈശോയെ കൂടുതൽ കൂടുതൽ അറിയാനുള്ള അവസരമാണ്. കൂടുതലായിട്ട് ഈശോയെ സ്വന്തമാക്കുന്ന അവസരമാണ്. ആരും ഈശോയുടെ സ്നേഹത്തിൻ്റെ പുറത്തേക്ക് പോകാൻ ഇടയാവാതിരിക്കണം എന്നതും പ്രധാനമാണ്. അതെല്ലാം നമ്മുടെ നല്ല ജീവിതം കണ്ട്, നമ്മുടെ മാതൃക കണ്ട് മറ്റുള്ള എല്ലാവർക്കും ഈശോയുടെ അടുക്കിലേക്ക് വരാനായിട്ട് സാധിക്കണം. അപ്പം ദൈവത്തിൻ്റെ വചനം, ഈ വചനം സുവിശേഷം വായിക്കുക, പഠിക്കുക. ഒരു ചെറിയ ഉദാഹരണം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കട്ടെ. ഒരു വീട്ടിൽ പ്രായമായ കാർന്നോന്മാർ, പ്രായമായ ഭർത്താവും ഭാര്യയും മാത്രം. ഭർത്താവിന് വയസ്സ് 80, ഭാര്യയ്ക്ക് 78. മക്കൾ 4 പേരുണ്ട്. 4 പേരും വിദേശത്താണ് കുടുംബസമേതം. ഈ മാതാപിതാക്കന്മാരെ പരിചരിക്കാനായിട്ട് പ്രായമുള്ളൊരു സ്ത്രീയുണ്ട്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലമാണ്. ഈ വീട്ടിലൊരു പ്രശ്നമുണ്ട്. എല്ലാ ദിവസവും രാവിലെ കാപ്പി കുടി കഴിയുമ്പോൾ പ്രായമായ ഭർത്താവ് ഭാര്യയോട് പറയാൻ തുടങ്ങും, പണ്ട് കല്യാണം കഴിച്ച സമയത്ത് നിന്റെ അപ്പൻ 5 ഏക്കർ തരാമെന്ന് പറഞ്ഞതിൽ 3 ഏക്കറേ നൽകിയിട്ടുള്ളൂ, 2 ഏക്കർ കിട്ടാനുണ്ട്. അതുകൊണ്ട് പോയി വാങ്ങിച്ചുകൊണ്ട് വരാനാണ് ഈ പ്രായത്തിൽ ഈ ഭർത്താവ് ഭാര്യയോട് പറയുന്നത്. ഇത് പറഞ്ഞ എല്ലാ ദിവസവും വഴക്കാണ്, എല്ലാ ദിവസവും ചീത്ത പറച്ചിലാണ്. യാതൊരു കുറവുമില്ല ഇവർക്ക്. മക്കൾ 4 പേരും വിദേശത്ത്. മാസാമാസം അവരുടെ ജീവിതത്തിനാവശ്യമായത് കൃത്യമായിട്ട് ഈ മക്കൾ അയച്ചു കൊടുത്ത് അവർക്ക് വേണ്ട എല്ലാം ചെയ്യുന്നുണ്ട്, ഒരു കുറവുമില്ല. എന്നാലും പഴയ ഒരു സംഗതി കിടക്കുക, 2 ഏക്കർ കിട്ടിയിട്ടില്ല എന്നുള്ളൊരു പ്രശ്നം കിടക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ ഒരു വിഷയം ഉണ്ടാകുന്നത്? അപ്പോൾ ഈ വീട്ടിൽ ജോലിക്ക് നിർത്തിയിരിക്കുന്ന ആ സ്ത്രീ നല്ലൊരു സ്ത്രീയാണ്. ആ സ്ത്രീ എൻ്റെ അടുക്ക വന്ന് പറഞ്ഞു, ഞാൻ നിൽക്കുന്ന വീട്ടിലെ മുതലാളി എപ്പോഴും ഭാര്യയെ ചീത്ത പറയും, അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത പറച്ചിലാണ്. അപ്പം ഞാൻ ഈ രണ്ടുപേരെയും ഒന്ന് വിളിച്ച്, രണ്ടുപേരെയല്ല 3 പേരെയും കൂടി വിളിച്ച് വരുത്തി. ഞാൻ അവർക്കൊരു എക്സസൈസ് കൊടുത്തു. പ്രായം എത്രയോളം ഉണ്ട്, എഴുതാൻ അത്ര വശമില്ല, എഴുതാനായിട്ട് ബുദ്ധിമുട്ടാണ്. എങ്കിലും ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യുക, രാവിലെ എല്ലാ ദിവസവും കാപ്പി കുടി കഴിഞ്ഞ് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് സുവിശേഷം ഒന്ന് എഴുതുക രണ്ടുപേരും കൂടി. മത്തായിയുടെ സുവിശേഷമാണല്ലോ ആദ്യത്തേത്. അതുകൊണ്ട് ഈ ആദ്യത്തെ സുവിശേഷം നിങ്ങൾ എല്ലാ ദിവസവും രണ്ടുപേരും ഒരു ഭാഗം വീതം എടുത്ത് എഴുതാൻ പറഞ്ഞു. അവർക്ക് ആദ്യമൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ പറഞ്ഞു, ഇത് എഴുതണം, എങ്കിൽ മാത്രമേ, പ്രായം എത്രയായില്ലേ, നിത്യജീവൻ പ്രാപിക്കണമെങ്കിൽ ഇതേ മാർഗമുള്ളൂ, സ്വർഗത്തിൽ പോകണമെങ്കിൽ നിങ്ങളിത് എഴുതിയ മതിയാവൂ എന്ന് രണ്ടുപേരോടും പറഞ്ഞു. സ്വർഗമെന്ന് കേട്ടപ്പോൾ അവർക്കൊരു സന്തോഷമൊക്കെ ഉണ്ടായി. ഇച്ചിരി ബുദ്ധിമുട്ടിയാലും എഴുതാമെന്ന് തീരുമാനിച്ചു. ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാൻ വിളിച്ചന്വേഷിക്കുക, എഴുതുന്നുണ്ടോ? അതൊക്കെയാലും രണ്ടുപേരും കൂടി എഴുതി ഈ എൻ്റെ അടുത്ത് കൊണ്ടുവന്നു.
നല്ല കയ്യക്ഷരമൊന്നുമല്ല, അവ്യക്തമായിട്ടൊക്കെയാണ്, എഴുത്തിലൊക്കെ പെശകുണ്ടെങ്കിൽ രണ്ടുപേരും എഴുതി. ഇതിൻ്റെ മെച്ചം എന്താണെന്നറിയാമോ? ആ പ്രായം ചെന്ന വീട്ടിൽ നിൽക്കുന്ന ആ സ്ത്രീ പറഞ്ഞു, ഇതിന് ശേഷം ഒരിക്കലും രണ്ടുപേരും വഴക്കുണ്ടാക്കിയിട്ടില്ല. അതാണ് സുവിശേഷത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത്. പിന്നെ ആ വീട്ടിൽ വഴക്കില്ല, ചീത്തയില്ല, ബഹളമില്ല. അവർക്ക് രാവിലെ എഴുന്നേറ്റാൽ സുവിശേഷം എഴുതണമെന്നുള്ള ആഗ്രഹമാണ്. ദൈവത്തിൻ്റെ വചനം ഉള്ളിൽ വന്നാൽ നമ്മൾ മനുഷ്യരാകും. ദൈവത്തിൻ്റെ വചനം ഉള്ളിൽ വന്നാൽ നമ്മൾ മനുഷ്യരാകും. ഈശോ പഠിപ്പിച്ച മനുഷ്യര്. അല്ലെങ്കിൽ നമ്മൾ ക്രൂര സ്വഭാവത്തോടുകൂടി വ്യാപരിക്കുന്നവരാകും. വീട്ടിലും നാട്ടിലും എല്ലാം എന്ത് ക്രൂരതയും ചെയ്യാൻ മടിയില്ലാത്തവരായിട്ട് മാറും. അതുകൊണ്ട് വചനം ഉള്ളിൽ സൂക്ഷിക്കാം. മത്തായി സുവിശേഷകൻ നമുക്കായി സുവിശേഷം എഴുതി തന്നിരിക്കുകയാണ്. ലോകാവസാനം വരെ ഇത് വായിച്ച് ഈശോയെപ്പോലെ ജീവിക്കാൻ, ഈശോ പഠിപ്പിച്ച വചനം കേട്ട് ജീവിക്കാൻ മത്തായി സുവിശേഷകൻ നമ്മോട് പറയുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. മത്തായി ശ്ലീഹായുടെ മാധ്യസ്ഥ്യം വഴിയെന്ന് പ്രാർത്ഥിക്കുന്നു. ബഹുമാനപ്പെട്ട വികാരിയച്ഛന് ഈ ഇടവകയുടെ വികാരിയുമാണൊപ്പം കാർഷിക മേഖലയിൽ ഇന്ത്യയിലെ തന്നെ ഇൻഫാം മൂവ്മെൻറ്റിൻ്റെ ദേശീയ ഡയറക്ടർ കൂടിയാണ്. വലിയ സന്തോഷമുള്ള കാര്യമാണ്. കൃഷിക്കാർക്ക് വേണ്ടി പറയാനായിട്ട് ആരെങ്കിലുമൊക്കെ നമുക്ക് വേണം. സഭയുടെ ഈ ശുശ്രൂഷയിൽ അച്ഛൻ ചെയ്യുന്ന സംഭാവനകളും ഒക്കെ ഞാൻ ഓർക്കുന്നു. ഈ ഇടവകയിലും നല്ല കാർഷിക പശ്ചാത്തലവും ഒക്കെയുള്ള ധാരാളം അൽമായ സഹോദരങ്ങളുണ്ട്. അവരെല്ലാം പ്രത്യേകമായിട്ട് ഓർക്കുന്നു. അച്ഛൻ്റെ ശുശ്രൂഷ അനുഗ്രഹമാവട്ടെ ഇടവകയ്ക്കെന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം പ്രിയപ്പെട്ട ടോണി അച്ഛനും പരിശുദ്ധ കുർബാനയിൽ നമ്മോടൊപ്പം ചേർന്ന് നമുക്ക് വേണ്ടി ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ഇടവകയിൽ ഈ വർഷം വൈദികനാകുന്ന പ്രിയപ്പെട്ട ഡീക്കനെയും ഒക്കെ നമുക്ക് സമർപ്പിക്കാം. ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനെയും ഓർക്കാം. തിരുനാൾ പ്രസിഡന്റി അദ്ദേഹം തീർച്ചയായിട്ടും നല്ല മാതൃകയൊക്കെ നമുക്ക് നൽകിയിട്ടുണ്ട്. കമ്മിറ്റിക്കാരും കൈക്കാരന്മാരും മറ്റ് അൽമായ സഹോദരങ്ങളുമെല്ലാം ഈ ദിവസങ്ങളിൽ നമുക്കെല്ലാം അനുഗ്രഹമാകാൻ വേണ്ടി പ്രയത്നിക്കുന്നവരാണ്. എല്ലാവരെയും സ്നേഹത്തോടെ ഓർത്ത് ഈശോയ്ക്ക് സമർപ്പിച്ച് ഈശോയുടെ ബലി നമുക്കർപ്പിക്കാം. നല്ല ബലിയർപ്പകരായി തീരാം. ആത്മീയ പിതാക്കന്മാർ പറയുന്നുണ്ട്, നന്നായിട്ട് ബലിയർപ്പിച്ചാലേ നല്ല മനുഷ്യനാകാൻ കഴിയൂ. അതാദ്യം തന്നെ വ്യക്തമാണ്. ആബേലും കായനും. ആബേൽ നല്ല ബലിയർപ്പിച്ചു, കായൻ മോശമായ ബലി പ്രതീകമാണ്. അവനിൽ നിന്ന് ദുഷ്ടതയുണ്ടായി. മനുഷ്യനിൽ നിന്ന് ദുഷ്ടതയുണ്ടാകാൻ കാരണം നമ്മൾ സൂചിപ്പിച്ച കാര്യം തന്നെ, ദൈവവുമായും ദൈവവചനവുമായിട്ടും ബലിയുമായിട്ടുമൊന്നും ബന്ധമില്ലാതെ ഹൃദയം അവയിലൊന്നും ചേർക്കാതെ ജീവിച്ചാൽ തിന്മ നമ്മെ പിടികൂടും. നമുക്ക് പ്രാർത്ഥിക്കാം. മത്തായി ശ്ലീഹായുടെ മാധ്യസ്ഥ്യം വഴി സുവിശേഷാത്മകമായിട്ട് ജീവിക്കാൻ, സുവിശേഷം നൽകുന്ന വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് ജീവിക്കാനുള്ള കൃപയുണ്ടാവണമേ എന്ന് പ്രാർത്ഥിച്ച് നമുക്ക് ഈ തിരുനാളിൽ പങ്കുചേരാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.